Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം BGMI ആയിട്ടാണ് വന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ആരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിന്ന് BUS SIMULATOR INDONESHIYA ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിലിങ്ങനെ ബസ് ചേഞ്ച് ചെയ്യുന്ന കാണാമല്ലോ ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ബസ് ചേഞ്ച് ചെയ്യാം എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ BUS SIMULATOR game വേണം. പിന്നെ നമുക്ക് my God, okay, അപ്പോൾ നമുക്ക് നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പ്ലേ സ്റ്റോറിൽ പോകണം. പ്ലേ സ്റ്റോറിൽ വന്നതിന് ശേഷം BUS SIMULATOR car change app കൊടുക്കുക, കാർ വേണമെങ്കിൽ. അപ്പോൾ കാർ ചേഞ്ച് ആപ്പ് കൊടുക്കുമ്പോൾ നമുക്കിവിടെ ഇത് കാണാം, അതായത് മോഡ് കാർ BUS SIMULATOR. നമുക്കിത് ഓപ്പൺ ചെയ്യണം. ഡൗൺലോഡ് ആക്കിയ ശേഷം ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ലോഡിങ് ഡാറ്റ എന്ന് കാണിക്കും. അപ്പോൾ ലോഡ് ചെയ്ത് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ വരും. ഓക്കെ, അപ്പോൾ മൂക്കാർ BUS SIMULATOR. Okay, നമുക്കിതിൽ പ്ലേ ചെയ്യുമ്പോൾ ഇതിൽ കുറേയധികം വണ്ടികളുണ്ടാവും. ലംബോർഗിനി ഉണ്ടാവും, ഡോഡ്ജ് ഉണ്ടാവും, മെക്ലാറൻ ഉണ്ടാവും, ബെൻസ് ഉണ്ടാവും, ജി ക്ലാസ് ഉണ്ടാവും, നമ്മുടെ എന്തായിരുന്നു മിസ്റ്റർ ബീൻ്റെ വണ്ടിയുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ വണ്ടികളുണ്ട്. Hummer, Nissan GTR, Dodge Challenger ആണെന്ന് തോന്നുന്നു, റോൾസ് റോയ്സ്, ഇന്നോവ, ടൊയോട്ടയുടെ ഏതോ അടിപൊളി വണ്ടിയാണ്, സുപ്ര. അപ്പോൾ അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിന്ന് എടുക്കാൻ പോകുന്ന വണ്ടി എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വണ്ടി
Oh, lovely.
ആഡാണ് ഏറ്റവും പണി. ഓക്കെ, അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതേപോലൊരു ആപ്ലിക്കേഷൻ വരും. ശേഷം അക്സെപ്റ്റ്. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ചെയ്യാൻ കാണാം. ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഇവിടെ ഡീറ്റെയിൽസ് വരും. അപ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ട് നമുക്കിപ്പോൾ അത് അറിയുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ ക്രോമിൽ പോകണം. ക്രോമിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഫുള്ള് ഡിലീറ്റ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫുള്ള് ഡിലീറ്റ് അടിച്ചു. ക്രോമിൽ പോകണം. ക്രോമിൽ പോയിട്ട് നിങ്ങളുടെ റൈറ്റ് സൈഡിൽ, ഇതിപ്പോൾ ഞാൻ യൂട്യൂബിൻ്റെ കണക്ഷന് വേണ്ടി ഉണ്ടാക്കിയതാണ്, എൻ്റർ കോഡ്. ഓക്കെ, Oh my god guys. Okay, അപ്പോൾ നമുക്കിവിടെ നമ്മുടെ റൈറ്റ് സൈഡിൽ ഇവിടെ ഒരു 3 ഡോട്ട്സ് കാണാം. 3 ഡോട്ട്സ് ഞെക്കുമ്പോൾ അതിൽ ഡൗൺലോഡ്സിൽ പോകണം. ഡൗൺലോഡ്സിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ കയറുന്നത് കാണാം. അപ്പോൾ ഡൗൺലോഡ് ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ can open file. Okay, നമ്മൾ ബാക്ക് അടിച്ചതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ ഗെയിമിലേക്ക് പോകുന്നതിന് ശേഷം സ്റ്റാർട്ട് ആവണവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, സ്റ്റാർട്ടായി. ടൈം കുറച്ച് വേണം കേട്ടോ സ്റ്റാർട്ടാവണമെങ്കിൽ, കുറച്ചല്ല കുറച്ചധികം വേണം. ഓക്കെ, നമുക്ക് ഇതേപോലെ കാണാം. അപ്പോൾ നമ്മൾ മോഡ് ഞെക്കണം. നിങ്ങളെ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും അടിയിൽ മോഡ് MOD ഉണ്ടാവും. മോഡി കയറണം, മോഡ് കയറണം, ചൂസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കളിക്കണവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫോൾഡർ അലോ. ഓക്കെ, ഇപ്പോൾ ഞാൻ മോഡിൽ കണക്റ്റ് ആക്കിയിട്ടുണ്ട്. കണക്റ്റ് ആക്കിയിട്ടില്ല, ഇവിടെ ഇമ്പോർട്ട് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്യാൻ ഇതേപോലെ നിൽക്കണം. ശേഷം this week കൊടുക്കണം. This week കൊടുക്കുമ്പോൾ ഈ മാസം ഡൗൺലോഡ് ചെയ്ത എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. ഇവിടെ സിഗ്മ റൂള്, ലാർജ് ഫയൽസ് നോക്കണം. ആയി, അപ്പോൾ അതിനൊരു നെയിം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ AZ recorder, sorry ഇല്ല, ആക്ച്വലി അത് പോയിരിക്കുന്നു ഗൈസ്. ഡൗൺലോഡ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കാണാം. ഡൗൺലോഡ് എടുക്കുമ്പോൾ ഇവിടെ കാണാം this week കൊടുക്കണം. ശേഷം ഡൗൺലോഡ് കൊടുക്കുമ്പോൾ this week കൊടുക്കണം കേട്ടോ, സോറി ഗൈസ്. നിങ്ങൾക്ക് സാംസങ് ഗാലക്സി A23 നിങ്ങൾ ഡൗൺലോഡ് പോകുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇത് ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഫ്രീ ഓർ ക്യാഷ് കൊടുത്തിട്ട്, മീൻസ് ഒറിജിനലുള്ള ഗെയിമുള്ള ക്യാഷ് കൊടുത്തിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ക്യാഷ് വെറുതെ കളയുന്നില്ല. അല്ലെങ്കിൽ വേണ്ട, സ്പ്രെഡ് ചെയ്ത് അപ്പോൾ കൺഫേം കൊടുക്കണം. ഓക്കെ, നമുക്ക് ഈ മോഡ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബാക്ക് അടി, എവിടെ മോഡില്ലല്ലോ. നമ്മൾ ഗ്യാരേജിൽ പോകണം. ഗ്യാരേജിൽ പോയിട്ട് കണ്ടോ ബെൻസിൻ്റെ വണ്ടി വന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മളിപ്പോൾ ബസ് ചെയ്ത് തരാൻ പോവാണ്. ഓക്കെ, നെറ്റ് വേണേ, നെറ്റില്ലാണ്ടുള്ള പരിപാടിയില്ല. അപ്പം എൻ്റെ അടുത്ത് വൈഫൈ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ബസ്സിലേക്കാണ്. നമ്മളിപ്പോൾ കാറ് വെട്ടിയതിന് ശേഷം BUS കൊടുക്കാൻ പോവാണ്. അപ്പോൾ ബസ് എന്നാവും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് വരുന്നത് തന്നെ കണ്ടോ, Zedon bus mods livery app. Okay, അപ്പോൾ നമ്മളിത് ഓപ്പൺ കൊടുക്കണം. ഓപ്പൺ കൊടുക്കുമ്പോൾ Zedon bus mod livery, okay, mod livery എന്നായിരിക്കും. ഇവിടെ ഒരു ഏരോ കാണാം. ആ ഏരോ നിൽക്കുമ്പോൾ നിങ്ങൾക്കിവിടെ കുറേ ബസ്സുകൾ കാണാനായിട്ട് പറ്റും. നമ്മുടെ കൊമ്പനുണ്ട്, ജയ്ഗുരുണ്ട്, പിന്നെ കൊമ്പൻ്റെ പോലത്തെ പല ബസ്സുകളുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ പല ബസ്സുകളും നിങ്ങൾക്ക് ഇതിൽ കാണാനായിട്ട് പറ്റും. ജയ്ഗുരു എനിക്ക് തോന്നുന്നു ഇതിലൊന്നുള്ളൂ എന്ന്. നിങ്ങൾക്ക് വേറെ ഇതേപോലത്തെ ആപ്പിൽ വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, അതുപോലെ ഗ്രീൻ കളറ് അങ്ങനത്തെ എല്ലാം ഇതുണ്ടാവും കേട്ടോ അവിടെ, മീൻസ് ബസ്സസ്. അപ്പം നമ്മൾ ഇതിൽ എടുക്കാനായി പോകുന്നത് നമ്മൾ ഈ ഒരു ബസ്സാണ് ഇത് എടുക്കാനായി പോകുന്നത്. അപ്പോൾ നമുക്ക്
लाइक करें मज़े से जब क्रू का म्यूजिक चले स्पॉटिफाई पे।
സ്പോട്ടിഫൈ ഉണ്ടേ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഫ്രീ ഡൗൺലോഡ് കാണാം. ഫ്രീ ഡൗൺലോഡ് ഞെക്കണം. അപ്പോൾ നമുക്കിവിടെ വേറൊരെണ്ണം കാണാം, നമ്മൾ നേരത്തെ ഡൗൺലോഡ് ആയതിൻ്റെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഡൗൺലോഡാക്കണം. ഓക്കെ, ഡൗൺലോഡാക്കാൻ വേണ്ടി ഇവിടെ ഇതാ നെയോൺ കൊമ്പൻ മൊബൈൽ, ഓക്കെ, ബൊമ്പൈ ആണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കാണാം. നമ്മളിത് നോട്ടിഫിക്കേഷൻ അടിച്ചതിന് ശേഷം നമ്മൾ ഫയലായിട്ട് ഡൗൺലോഡ് ആയതിൻ്റെ ആയിരിക്കാം. ഓക്കെ, ഇത് കൊമ്പൻ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി മോഡിലേക്ക് കിടക്കാം. മോഡ് ഡൗൺലോഡ് ചെയ്യാൻ ഇവിടെ ഫ്രീ ഡൗൺലോഡ് അതേപോലെ തന്നെ വരുന്നതാണ്. നിങ്ങൾ അവിടെ ഇവിടെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ okay, Zedon V3 by gaming Ravan അങ്ങനെ എന്തോ ഒരു ഇതാണ് വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മളിത് നിൽക്കുകയാണെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് കാണാം. ഡൗൺലോഡ്സിൽ പോകുമ്പോൾ ഇവിടെ നമ്മുടെ ബസ് ഫോട്ടോ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബസ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. V3 by. Okay, അങ്ങനെ ഇതിൽ കുറേ അധികം ബസ്സുകളുണ്ട്. നിങ്ങൾക്ക് ബൈക്ക് വേണമെങ്കിൽ ബൈക്ക് എടുക്കാം, അതിനുള്ള ആപ്ലിക്കേഷനൊക്കെ ഉണ്ട്. പക്ഷേ ഒരിക്കലും നിങ്ങൾ ചൈനീസിൻ്റെ കയറ്റരുത്. കാരണം ചൈനീസിൻ്റെ കയറ്റിയാൽ നിങ്ങളതൊരു 5 ദിവസം കഴിയുമ്പോൾ നിങ്ങളിൽ തന്നെ പരസ്യം വരാൻ തുടങ്ങും. വാട്സപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ പരസ്യം കയറ്റാൻ തുടങ്ങും. അതിൽ മെയ്ഡ് ഇൻ ചൈന നോക്കണമെന്ന് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞുതരാം എങ്ങനെയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് മാത്രം ഇത് അനുഗ്രഹിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ പിന്നെയും കാണാം ഇതായി. അപ്പോൾ നമ്മുടെ കൊമ്പൻ്റെ ഇരുമോഴാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ കണ്ടോ കൊമ്പൻ പല ഇതോടെ ഇതാക്കിയിട്ടുണ്ട്. ബോംബെ. ഓക്കെ, the third degree നമുക്ക് ടൈം KBL കാണാം, കൊമ്പൻ. ഓക്കെ, അപ്പം നമ്മൾ ഇത് നേരെ ബസ് സിമുലേറ്ററിലേക്ക് ആക്കണം. മീൻസ് ബസ് സിമുലേറ്ററിൽ പോകണം. നമ്മുടെ ഓടി ബെൻസിൻ്റെ വണ്ടി എടുത്തിട്ടുള്ളത് ഏതോ ഫ്യൂച്ചറിസ്റ്റിക് കാറൊക്കെയാണ് ഇറങ്ങാൻ പോകണുള്ളൂ എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം നമുക്ക് പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യാം. യെസ്, ഫേസ്ബുക്കിനെ കൊണ്ട് പണിയല്ലോടേ. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് മോഡി പോകണം, ഇമ്പോർട്ടിൽ പോകണം. അതിന് ശേഷം നമ്മൾ ഡൗൺലോഡ്സിൽ പോകുമ്പോൾ ഡോം V3 ഇത് കൊടുക്കണം. നമുക്കിവിടെ ഇതിൽ വെച്ച് കൊടുക്കാം ഒരു വട്ടം കൺഫേം. ഓക്കെ, ഇപ്പം ന്യൂ സാധനമാണ് നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഗ്യാരേജിൽ പോകണം, ചേഞ്ച് ചെയ്യാം, മോഡ് ഹെൽത്തെല്ലാം കാണാം. ഇത് പക്ഷേ ഇങ്ങനെ ആയിരിക്കാം ഗജവീര എന്ന് പറഞ്ഞ ബസ്സിനെ നമ്മളെങ്ങനെയാക്കാമെന്ന് വെച്ചാൽ യൂസ് യെസ് കൊടുക്കാം. അതിനുശേഷം പെയിൻറ്റിൻ്റെ ഭാഗത്ത് പോകണം. പെയിൻറ്റിൻ്റെ ഭാഗത്ത് അലൗ ആൾ കൊടുക്കണം. അതിനുശേഷം ബ്രൗസ് ലിവറിയിൽ പോയിട്ട് ഡിവൈസ് ഗാലറി പോകണം. അപ്പോൾ നമുക്കിവിടെ ഇത് കാണാം. നമ്മളിത് ഇട്ട് കൊടുക്കണം, ഇത് കൊടുക്കണം. കണ്ടോ കണ്ടോ കൊമ്പനായത്.
മുംബൈ കൊമ്പൻ. ഓക്കെ, നമ്മുടെ കൊമ്പൻ്റെ ഇതെല്ലാം അങ്ങനെ അങ്ങ് ശരിക്കും കാണാനൊക്കെ ആയിട്ട് പറ്റും. അത് നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യണമെങ്കിൽ 15 രൂപ കൊടുക്കണം. 15 രൂപ കൊടുക്കുക, അല്ലാണ്ട് നമുക്ക് രക്ഷയില്ല. ആ രക്ഷയുണ്ട്, വീഡിയോ അതിന് നെറ്റ് വേണം. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിനി നമ്മുടെ ബെൻസിൻ്റെ വണ്ടിയൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടികളിൽ പോകണം, നേരെ ഇങ്ങോട്ട് വരണം, യൂസ് ചെയ്യണം. ബെൻസിൻ്റെ വണ്ടിയിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാകും. ഓക്കെ, ശേഷം ഫ്രീ മോഡിൽ പോകണം. വൈഫൈ ഓഫ് ആക്കണേ. വൈഫൈ ഓഫ്, നെറ്റ് ഓഫാണ്, നെറ്റ് ഓൾറെഡി ഓഫാണ്. ഓക്കെ, അപ്പോൾ ഫ്രീ മോഡിൽ പോകണം. ഇവിടെ തൊട്ട് ഇവിടം വരെയാണ് നമ്മൾ ഓടിക്കാൻ പോകുന്നത് ഫേസ്ബുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ നേരെ ഡൗൺലോഡ് ആവണവരെ വെയിറ്റ് ചെയ്യണേ, എന്നാൽ മാത്രമേ നമുക്ക് ഓടിക്കാനേ പറ്റൂ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ പറയാൻ പറ്റിയൊരു കാര്യമുണ്ട്. നിങ്ങൾക്കിവിടെ ഒന്നൊന്നൊക്കെ കാണാനായിട്ട് പറ്റും. സെക്കൻഡ്, ഓ റെക്കോർഡിങ്ങിൻ്റെ സാധനം കട്ടായി, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബെൻസിൻ്റെ കാർ വരുന്നത്. അപ്പോൾ അതിൽ ഒന്ന് ഡോറ്, ഓക്കെ, രണ്ടും ഡോറ്, അല്ലാണ്ട് വേറൊന്നുമില്ല ഗൈസ്, വേറൊന്നും വിചാരിക്കും വേണ്ട. ഓക്കെ, വണ്ടി എടുക്കുകയാണ്. ഓ യെസ്, വണ്ടി അടിപൊളിയായിട്ടുണ്ട്. സീൻ വണ്ടി അമ്മേ. പക്ഷേ ഈ വണ്ടി കൊണ്ടൊക്കെ പോകാൻ ഒന്ന് നോക്കി വേണം പോകാൻ, കാരണം ഇതാ വണ്ടീനെക്കാട്ടിലും ചെറിയൊരു ബെൻസിൻ്റെ സൂപ്പർ കാറാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇതാണ് വണ്ടിയുടെ അകംഭാഗം കാണിച്ചു തരാം. അകംഭാഗമായിരിക്കും കുറച്ചുകൂടി യുക്തി. ഇതെന്താ ഗെയിമിംഗ് റൂമോ ഗൈസ്? ഗെയിമിംഗ് റൂം പോലെ ഉണ്ട്. ഓക്കെ, ഇതിലും നല്ലത് വേറെ വണ്ടി എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വേറെ വണ്ടി എടുക്കാം. അവിടെ ഗജവയിലെടുത്ത് നമുക്കൊരു ട്രിപ്പ് പോവാം. അപ്പോൾ സേവ് ആൻഡ് എക്സിറ്റ് കൊടുക്കുക. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ചാനലുകളൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, അപ്പോൾ ബെല്ലൈക്കൺ കൊടുക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കൊമ്പനും കൊണ്ട് ഒരു റൈഡ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, ഞാൻ പറയുന്നത് കേട്ടിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്യുക. ഉണ്ട്, വേറൊന്നും പറയാനില്ലേ. ഓക്കെ, അപ്പോൾ share and subscribe and like. Okay, മറ്റേ നാടൻ അങ്ങനെ എന്തോ പേരില്ലേ അതിൽ പറയുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്, ബൈ ബൈ.